Okay, so hi all, welcome to A Z B Academy. എല്ലാവർക്കും A S B അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ നിങ്ങൾ ന്യൂസ് ഒക്കെ ഫോളോ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ പി എസ് സി ആയിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് നിങ്ങൾ അറിഞ്ഞു കാണും. ഓൾറെഡി ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന ഒരു കാര്യമാണ്, അത് വേക്കൻസി കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വലിയ അച്ചടക്ക നടപടികൾ ഉണ്ടാകുന്ന രീതിക്കൊക്കെ കൃത്യമായിട്ടുള്ള അഡ്വൈസും കാര്യങ്ങളെല്ലാം പോയിട്ടുണ്ട് അല്ലെ. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് റീസെന്റ് ആയിട്ട് വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അനൗൺസ്മെന്റ് ആണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഓൾറെഡി നിങ്ങൾ കുറെ കൺഫ്യൂഷൻസ് ആണ്. കമ്പനി ബോർഡ് എൽ ജി എസിന്റെ കേസിലാണെങ്കിലും കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ കേസിലാണെങ്കിലും നമുക്കറിയാം ഏറ്റവും കൂടുതൽ നിയമനം നടക്കുന്ന എൽ ജി എസ് പോസ്റ്റാണ് company board L G S എന്ന് പറയുന്നത്. അതുപോലെ ഡിഗ്രി ലെവൽ പോസ്റ്റുകളിൽ ഏറ്റവും അധികം നിയമനങ്ങൾ നടക്കുന്ന ഒരു പോസ്റ്റാണ്, ഒരു നോട്ടിഫിക്കേഷൻ ആണ് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ ഇതിനകത്തേക്ക് ഓൾറെഡി നിങ്ങൾ അറിഞ്ഞതുപോലെ തന്നെ ആപ്ലിക്കൻസിന്റെ എണ്ണത്തിൽ വലിയൊരു രീതിയിലുള്ള കുറവുണ്ടായിട്ടുണ്ട്. ആപ്ലിക്കൻസിന്റെ എണ്ണത്തിൽ ചെറിയൊരു കുറവും കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട് അല്ലേ. അപ്പൊ അത് ഇനി വരാൻ പോകുന്ന നിയമനങ്ങളുടെ കേസിൽ നമുക്ക് എങ്ങനെ ഗുണമായിട്ട് വരും അല്ലെ. ഇപ്പൊ ഈ ഒരു പുതിയ നിർദ്ദേശങ്ങളും കാര്യങ്ങളും വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന അഡ്വൈസും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ നിയമനം കൃത്യമായിട്ട് നടക്കുമോ, ഇതൊക്കെ എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും. അപ്പൊ ഈ പറഞ്ഞ പോലെ ആപ്ലിക്കൻസിന്റെ എണ്ണത്തിലുണ്ടായ വ്യത്യാസം ഏതെങ്കിലും രീതിയിൽ നമ്മുടെ വരാൻ പോകുന്ന നിയമങ്ങളെ ബാധിക്കുമോ എന്ന് ചോദിച്ചാൽ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലോട്ട് പറയാനായിട്ട് പോകുന്നത്. അപ്പൊ അറിയാവുന്ന പോലെ തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷൻസ് അറിയാലോ, company board, V F A, Bevco L D C ഒരൊറ്റ പഠനത്തിലൂടെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന മൂന്ന് പ്രധാനപ്പെട്ട പോസ്റ്റുകളാണ് അല്ലെ. ഒറ്റ പഠനം മതി, ഒറ്റ പഠനത്തിലൂടെ വളരെ ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഒരു ഡെയിലി സ്റ്റഡി പ്ലാന്റെ ബേസിസിൽ നമുക്ക് എന്ത് ചെയ്യാം, വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബാച്ചാണ്, ഒരു കംപ്ലീറ്റ് ഫീച്ചേഴ്സ് വരുന്ന ഒരു ബാച്ചാണ് നമ്മളിവിടെ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ എന്താണ് നമുക്കറിയാം പലർക്കും ഇപ്പോൾ ഫ്രഷേഴ്സ് ഒക്കെ ഒരുപാട് പേര് എക്സാമുകൾ എഴുതുന്നുണ്ട്. അതുപോലെ റീസെന്റ് പി എസ് സി exams എഴുതിയിട്ട് വിദേശ റിസൾട്ട് കിട്ടാത്തവരുണ്ട്. അപ്പൊ എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണല്ലേ, എന്ത് പഠിക്കണം, ഓരോ ദിവസം എത്രത്തോളം പഠിക്കണം, അല്ലെങ്കിൽ എങ്ങനെ കവർ ചെയ്ത് നമുക്ക് റിവിഷന് ടൈം കിട്ടും, പ്രിലിംസിന് മുൻപ് പഠിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ അതിന് ശേഷം പറ്റുമോ. അപ്പൊ പ്രിലിംസിനും മെയിൻസിനും എല്ലാം വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ് തന്നെയാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ അങ്ങനത്തെ ടെൻഷൻസോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഡെയിലി സ്റ്റഡി പ്ലാൻ, ഓരോ ദിവസവും എന്തെല്ലാം ടോപ്പിക്സ് പഠിക്കണം അതിന്റെ കൃത്യമായിട്ടുള്ള ക്ലാസ്സും നോട്ട്സും എല്ലാം നിങ്ങൾക്ക് നമ്മുടെ ആപ്പ് ത്രൂ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ അങ്ങനത്തെ ഒരു ടെൻഷനും വേണ്ട. അങ്ങനെ ഈ ഒരു മൂന്ന് എക്സാംസ് ക്രാക്ക് ചെയ്യാനായിട്ടുള്ള ഒരു കംപ്ലീറ്റ് പ്രിപ്പറേഷൻ പാക്കേജ് തന്നെയാണ് നമ്മൾ ഈ ഒരു ബാച്ച് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. സോ ഇനിയും ഈ എക്സാംസ് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, നിങ്ങൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഇതുവരെ പ്രിപ്പറേഷൻ നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല, എങ്ങനെ പഠിക്കണം എന്ന് നിങ്ങൾക്ക് ഐഡിയ ഇല്ല, ഇങ്ങനത്തെ എന്ത് ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിലും എത്രയും വേഗം സ്ക്രോളിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഓൾറെഡി നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ പലരും നിങ്ങളെ പല കാര്യങ്ങളും പറഞ്ഞ് ടെൻഷൻ അടിപ്പിക്കുന്നുണ്ടായിരിക്കും അല്ലേ. എല്ലാവരും പറയുന്ന കമ്പനി ബോർഡ് എൽ ജി എസിന് തൊണ്ണൂറ് പ്ലസ് കട്ട് ഓഫ് പോകുമെന്നൊക്കെ പറയുന്നവരുണ്ടായിരിക്കും, കട്ട് ഓഫ് ഭയങ്കര കൂടുതലായിരിക്കും, അതുകൊണ്ട് നിയമനങ്ങൾ കുറേ, അങ്ങനെയൊക്കെ പല കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി നമുക്ക് അറിയാവുന്ന പോലെ തന്നെ ആപ്ലിക്കൻസിന്റെ എണ്ണത്തിൽ ഈ രണ്ട് പോസ്റ്റുകളിലേക്കും ചെറിയ രീതിയിലുള്ള കുറവുകൾ ഉണ്ടായിട്ടുണ്ട് അല്ലെ. ആപ്ലിക്കൻസിന്റെ എണ്ണം ഓൾറെഡി കുറവാണ്. അത് എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമാണ്, കട്ട് ഓഫ് ഡിറ്റർമിൻ ചെയ്യുന്ന പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ്. കട്ട് ഓഫ് ഡിറ്റർമിൻ ചെയ്യുന്ന പ്രധാനമായിട്ടും ഒന്ന് എക്സാമിന്റെ ഡിഫിക്കൽട്ടി ലെവലാണ്, അല്ലെ? എക്സാമിന്റെ ഡിഫിക്കൽട്ടി ലെവൽ, എക്സാം വളരെ എളുപ്പമാണെന്നുണ്ടെങ്കിൽ കട്ട് ഓഫ് കൂടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. എക്സാം വളരെ ടഫ് ആണല്ലോ, ഓഫ് കോഴ്സ് എന്ത് ചെയ്യും, കട്ട് ഓഫ് കുറച്ച് കുറയാനുള്ള റീസണോ. പക്ഷെ അവിടെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഒന്ന്, ആപ്ലിക്കൻസിന്റെ എണ്ണം. അതായത് റിപ്പോർട്ട് ചെയ്യുന്ന വേക്കൻസികളെക്കാൾ ഒരുപാട് കൂടുതലാണ് ആപ്ലിക്കൻസിന്റെ എണ്ണം എന്നുണ്ടെങ്കിൽ അവിടെ കട്ട് ഓഫ് അവർ എന്ത് ചെയ്യും, കൂട്ടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ് അല്ലെ? അവിടെ കട്ട് ഓഫ് എന്നതിന്റെ കേസിൽ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ഒന്ന് നമുക്ക് ഓൾറെഡി അനുകൂലമായിട്ട് നമുക്ക് വന്നു കഴിഞ്ഞു. കാരണം ആപ്ലിക്കൻസിന്റെ എണ്ണം ഇത്തവണ എന്താണ്, കുറവാണ് അല്ലെ? കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ പോസ്റ്റുകളിലേക്കുള്ള ആപ്ലിക്കൻസിന്റെ എണ്ണം ഓൾറെഡി നമുക്ക് എന്താണ്, കുറവാണെന്നുള്ളത് ഓൾറെഡി നമുക്കറിയാം. അപ്പൊ അത് ആക്ച്വലി ഒരു പോസിറ്റീവ് സൈൻ ആണ്. നമുക്ക് ഈ പറയുന്ന പോലെ കട്ട് ഓഫ് കൂടെ കുറയാനുള്ള റീസൺ ആണ് ആപ്ലിക്കൻസിന്റെ എണ്ണം കുറയാന്നുള്ളത് അല്ലേ? ഇനി വരാൻ പോകുന്ന നമ്മൾ ഈ എക്സാമിന്റെ ഡിഫിക്കൽട്ടി ലെവൽ എങ്ങനെയായിരിക്കും എന്നുള്ളതനുസരിച്ചായിരിക്കും ബാക്കി കട്ട് ഓഫും കാര്യങ്ങളെല്ലാം വരിക. അപ്പൊ കമ്പനി ബോർഡ് ഓൾറെഡി നമുക്കറിയാം ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് എന്ത് വരാറില്ല, ഈ പറഞ്ഞ പോലെ ഗ്രാജുവേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ പോലും ഒരു ഹൈ ഡിഫിക്കൽട്ടി ലെവൽ ഏതിന്റെ കേസിൽ വരാറില്ല, കമ്പനി ബോർഡ് എൽജിസിന്റെ കേസിൽ വരാറില്ല. കമ്പനി ബോർഡ് അസിസ്റ്റന്റ് അറിയാം, നോർമലി ഡിഗ്രി ലെവൽ എക്സാം ആയതുകൊണ്ട് തന്നെ അതിന്റെ ആയിട്ടുള്ള സ്റ്റാൻഡേർഡും കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ കമ്പനി ബോർഡ് എൽജിസിന്റെ കേസിൽ എക്സാം ഡിഫിക്കൽട്ടിയുടെ കേസിൽ നമ്മൾ ഭയങ്കര ഹാർഡ് ആവുന്നു, അതുകൊണ്ട് കട്ട് ഓഫ് അതിന്റെ ബേസിൽ കുറയുന്നു ഒന്നും നമ്മൾ എന്ത് ചെയ്യണ്ട, പ്രതീക്ഷിക്കേണ്ട. അതുകൊണ്ട് എന്തായാലും ഈ പറയുന്ന ഒരു ഡീസന്റ് ലെവൽ ഓഫ് ഒരു കട്ട് ഓഫ് തന്നെ ആയിരിക്കും. പക്ഷേ ആപ്ലിക്കൻസിന്റെ എണ്ണം ഇത്രയും കുറഞ്ഞതുകൊണ്ട് തന്നെ ഒരു ഭയങ്കര ഹൈ ലെവലിലോട്ട് പോകില്ല. അല്ല, അത്രയും പോകണമെന്നുണ്ടെങ്കിൽ എക്സാം നിങ്ങൾക്ക് അത്രയും എളുപ്പമായിരിക്കണം. പക്ഷെ ഞാൻ പറയുന്ന കാര്യമുണ്ട്, കറക്റ്റ് ആയിട്ട് റിവിഷൻ കണ്ടക്ട് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ സിലബസ് കവർ ചെയ്യുന്ന ഒരാൾക്ക് വളരെ ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും കമ്പനി ബോർഡ് എൽജിസിന് എന്ത് ചെയ്യാം, ഉറപ്പായിട്ടും വരിക. അതുകൊണ്ട് ആ കട്ട് ഓഫ് ഒക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. മെജോറിറ്റി ആളുകളും അത് എന്ത് ചെയ്യാറുണ്ട്, ക്രാക്ക് ചെയ്ത് ലിസ്റ്റിലേക്ക് വരാറുണ്ട്. കമ്പനി ബോർഡ് അസിസ്റ്റന്റ് കേസും അതുപോലെ തന്നെയാണ് അല്ലേ? അപ്പൊ ഈ രണ്ട് കേസിൽ നമ്മൾ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ലിസ്റ്റിൽ വന്നാൽ നിയമനങ്ങൾ നടക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള രണ്ട് പോസ്റ്റുകളാണ് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ആണെങ്കിലും company board L G S ആണെങ്കിലും അല്ലെ? ഇപ്പോഴത്തെ ലിസ്റ്റ് വെച്ച് തന്നെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അപ്പൊ റീസെന്റ് ആയിട്ട് ഇപ്പൊ വന്നിരിക്കുന്ന ന്യൂസിൽ നിങ്ങൾ കണ്ടു കാണും, വേക്കൻസികൾ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കണം എന്നുള്ള കാര്യം നിലവിൽ വന്നിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റിനെതിരെ അച്ചടക്ക നടപടി ഉണ്ടാവും എന്നുള്ള കാര്യം നിലവിൽ വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ അത് എങ്ങനെയാണ് ഈ രണ്ട് ഡിപ്പാർട്ട്മെന്റിലെ ബാധിക്കാൻ നോക്കുക. ഇപ്പൊ ഏറ്റവും റീസെന്റ് ആയിട്ട് കമ്പനി ബോർഡ് അസിസ്റ്റന്റിൽ നിന്നും അല്ലെങ്കിൽ പല കമ്പനികളിൽ നിന്നും ബോർഡുകളിൽ നിന്നുമായിട്ട് ഏകദേശം നൂറ്റി ഇരുപത്തി മൂന്ന് വേക്കൻസികളാണ് പുതിയതായിട്ട് എന്ത് ചെയ്തിരിക്കുന്നത്, റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഓൾറെഡി നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ രണ്ടായിരം അടുപ്പിച്ചായത് ഈ വേക്കൻസിയും കൂടെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നിലവിലെ റാങ്ക് ലിസ്റ്റിൽ നിന്നും തന്നെ എന്ത് ചെയ്യാണ്, രണ്ടായിരം പ്ലസ് അഡ്വൈസ് ആണ് ഈ ഒരു വേക്കൻസിയും കൂടെ ചേർത്ത് ഇപ്പൊ നിലവിൽ പോയിരിക്കുന്നത് അല്ലെ? രണ്ടായിരം പ്ലസ് അഡ്വൈസ് ഇപ്പൊ തന്നെ ഈ കാലാവധി ഇനിയും കിടക്കുകയാണ് അല്ലെ? അപ്പൊ നിലവിൽ ഇപ്പൊ തന്നെ എത്ര വേക്കൻസി ആയി കഴിഞ്ഞു, രണ്ടായിരം പ്ലസ് അഡ്വൈസ് പോയി കഴിഞ്ഞു. ഇപ്പൊ ഏറ്റവും പുതിയതായിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് റിപ്പോർട്ട് ചെയ്ത വേക്കൻസി ആണ് ഈ നൂറ്റി ഇരുപത്തി മൂന്ന് വേക്കൻസി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കമ്പനി ബോർഡ് കേസിലാണെന്നുണ്ടെങ്കിലും ഏറ്റവും റീസെന്റ് ആയിട്ട് നാൽപ്പത് വേക്കൻസീസ് ആണ് പുതിയതായിട്ട് എന്ത് ചെയ്തിരിക്കുന്നത്, റിപ്പോർട്ട് ചെയ്തത്. അപ്പൊ ഈ നാൽപ്പത് അഡ്വൈസ് നിലവിൽ ലിസ്റ്റിൽ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്, പോകുന്നുണ്ട്. അപ്പോ ഏകദേശം പീരിയോഡിക് ആയിട്ട് അല്ലെങ്കിൽ കറക്റ്റ് സമയങ്ങളിൽ എന്ത് ചെയ്യുന്നുണ്ട്, വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പൊ ഉറപ്പായിട്ടും ഈ വരാൻ പോകുന്ന ലിസ്റ്റിലാണെന്നുണ്ടെങ്കിലും വേക്കൻസീസ് കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ നമുക്ക് വലിയ ടെൻഷനോ കാര്യങ്ങളൊന്നും വേണ്ട. കമ്പനി ബോർഡ് കേസിലാണെന്നുണ്ടെങ്കിലും കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ കേസിലാണെന്നുണ്ടെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യേണ്ടത് മാക്സിമം ആ കട്ട് ഓഫ് ക്രാക്ക് ചെയ്ത് റാങ്ക് ലിസ്റ്റിലേക്ക് വരിക എന്നുള്ളത് തന്നെയാണ് അല്ലേ? റാങ്ക് ലിസ്റ്റ് ഒരു ഡീസന്റ് പൊസിഷനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മറ്റ് ടെൻഷൻ ഇല്ലാതെ നിങ്ങൾക്ക് ജോലി കിട്ടും അല്ലെങ്കിൽ നിയമനം നടക്കും എന്ന് ഉറപ്പ് പറയാൻ പറ്റുന്നത്. കമ്പനി ബോർഡ് അസിസ്റ്റന്റ് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം, ബാക്കി എല്ലാ ഡിഗ്രി ലെവൽ പോസ്റ്റുകൾ ഈ വർഷം നടക്കാൻ പോകുന്ന കമ്പൈൻ ചെയ്ത് നോക്കിയാൽ പോലും അതിൽ കൂടുതൽ അഡ്വൈസ് എവിടെ പോകും? Company Board Assistant മാത്രമായിട്ട് പോകും. ഇപ്പോഴത്തെ ലിസ്റ്റ് തന്നെ ഇപ്പൊ തന്നെ രണ്ടായിരം പ്ലസ് ആയി, ഇനിയും കാലാവധി കിടക്കുകയാണ്. ഓഫ് കോഴ്സ് അടുത്ത വർഷവും വേക്കൻസികൾ എന്ത് ചെയ്യും? റിപ്പോർട്ട് ചെയ്യപ്പെടും. Company Board L G എസിന്റെ കേസിലാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ പുതിയതായിട്ട് നാൽപ്പത് വേക്കൻസീസ് ആണ് വന്നത്. ഇതുപോലെ പീരിയോഡിക്കായിട്ട് എന്ത് ചെയ്യും? ഇനി ഗൈഡ് ലൈൻസ് ഉള്ളതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് വേക്കൻസി ഒക്കെ റിപ്പോർട്ട് ചെയ്യും. അല്ലാതെ തന്നെ റെഗുലർ ബേസിൽ നിയമനങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? നടന്നു പോകുന്നുണ്ട് അല്ലെ? ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്ന രണ്ട് പോസ്റ്റുകൾ തന്നെയാണ്. അപ്പൊ വെറുതെ കളയരുത്. നിങ്ങൾ ഡിഗ്രി ലെവൽ എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ Company Board Assistant എക്സാമും അതുപോലെ തന്നെ L G S level exams നോക്കുന്നവരാണെങ്കിൽ company board L G എസും ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഞാൻ പറയുന്നു, ഡിഗ്രി ലെവൽ നോക്കുന്നവരാണെങ്കിൽ സെവന്ത് ലെവൽ നോക്കുന്നവരാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് ജോലി എന്നുള്ള ഒരു ഓപ്ഷനാണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ റാങ്ക് ലിസ്റ്റിലേക്ക് ഏകദേശം ഒരേ റാങ്കിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും പെട്ടെന്ന് നിയമനം നടക്കാൻ സാധ്യത ഈ രണ്ട് ലിസ്റ്റുകളിൽ നിന്നുമാണ് അല്ലെ? ഒരു റാങ്കിൽ എത്തിക്കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം നിയമനം നടക്കാൻ സാധ്യത ഈ രണ്ട് ലിസ്റ്റിൽ നിന്നാണ്, ഉറപ്പാണ് ആ കാര്യം. അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ മറ്റു കാര്യങ്ങളൊന്നും ആലോചിക്കാതെ ഇതിന്റെ റാങ്ക് ലിസ്റ്റിൽ വരിക എന്നുള്ളത് മാത്രം ആലോചിക്കുക. ഒരു കാര്യം ഓൾറെഡി നമുക്ക് എന്താണ് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ട് വന്നു കഴിഞ്ഞു. എന്തിന്റെ കേസാണ്? ഞാൻ പറഞ്ഞ പോലെ തന്നെ ആപ്ലിക്കൻസിന്റെ എണ്ണത്തിന്റെ കേസ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഫാക്ടർ അവിടെ കഴിഞ്ഞു. ഇനി നമ്മൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യാന്നുള്ള ഒരൊറ്റ കാര്യം മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. അത് കൃത്യമായിട്ട് പഠിക്കുക, മറ്റോരോ കാണിക്കാതിരിക്കുക. രണ്ട് എക്സാംസിന് ഡിഗ്രി ലെവൽ നോക്കുന്നവരാണെന്നുണ്ടെങ്കിലും മറ്റേ seventh level exams tenth level നോക്കുന്നവരാണെന്നുണ്ടെങ്കിലും ഈ രണ്ട് എക്സാമുകൾ നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് അല്ലെ? ഇപ്പൊ ഡിഗ്രി ലെവൽ നമുക്ക് ഓൾറെഡി അറിയാം. ഡിഗ്രി ലെവൽ നമ്മൾ ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ പ്രധാനപ്പെട്ട ആറ് എക്സാമുകളാണ് ഈ വർഷം നമുക്ക് വരുന്നത്. യൂണിവേഴ്സിറ്റി വരുന്നത്, കമ്പനി ബോർഡ് വരുന്നുണ്ട്, excise inspector, S I post വരുന്നുണ്ട്, S B C യുടെ അഡ്മി കാറ്റ് അല്ലെ, നമ്മുടെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ അസിസ്റ്റന്റ് പോസ്റ്റുകൾ നമുക്ക് വരുന്നുണ്ട്. അപ്പൊ ഇതിലേക്കെല്ലാം ഒരു ഒറ്റ പഠനത്തിലൂടെ നമുക്ക് പഠിക്കാൻ പറ്റുന്ന പ്രിലിംസ് പ്ലസ് മെയിൻസ് ബാച്ച് ആണ് നമ്മൾ നിലവിൽ സ്റ്റാർട്ട് ചെയ്തത്. ഡിഗ്രി ലെവൽ എക്സാംസിന് വേണ്ടിയിട്ടുള്ള പ്രിലിംസ് പ്ലസ് മെയിൻസ് ബാച്ച് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ക്ലാസ്സസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനിയും നിങ്ങൾ നിങ്ങളുടെ ഡിഗ്രി ലെവൽ എക്സാംസ് നിങ്ങൾ സ്റ്റാർട്ട് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓൾറെഡി നല്ല ലേറ്റ് ആണ്, അറിയാലോ, ലൈറ്റ് ആയിട്ട് എടുക്കരുത്. ഡിഗ്രി ലെവൽ അതിൻ്റെതായിട്ടുള്ള സ്റ്റാൻഡേർഡ് വരും. ലാസ്റ്റ് ഇയറിലെ സെക്രട്ടേറിയറ്റ് എക്സാംസ് കണ്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ക്വസ്റ്റ്യൻസിന്റെ സ്റ്റാൻഡേർഡ് അറിയാം. അപ്പോൾ പ്രിലിംസ് മാത്രം നോക്കിയിരിക്കുകയാണോ? അല്ല, മെയിൻസിനുള്ള പ്രിപ്പറേഷൻസ് നമ്മൾ അതിന്റെ കൂടെ തന്നെ സ്റ്റാർട്ട്. നമ്മളെപ്പോഴും മെയിൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള പഠനമാണ് നമ്മളെപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് അല്ലേ? അല്ല പ്രിലിംസ് കഴിഞ്ഞതിന് ശേഷം അല്ല നമ്മൾ മെയിൻസിന് വേണ്ടി പഠിക്കേണ്ടത്. അപ്പോൾ ആ ഒരു പ്രിപ്പറേഷനോട് കൂടി നിങ്ങൾ മുന്നോട്ട് പോകേണ്ട സമയമാണ്. സോ ഇതുവരെ നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ലേറ്റ് ആണ്. ലാസ്റ്റ് റൗണ്ട് പ്രിപ്പറേഷൻസ് നമ്മൾ കണ്ടക്ട് ചെയ്യേണ്ട സമയമാണ്. അതുകൊണ്ട് എത്രയും വേഗം നിങ്ങൾ സ്ക്രോളിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അഡ്മിഷൻസ് എത്രയും വേഗം എടുത്തിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി കളയാതിരിക്കുക. അറിയാലോ, ഡിഗ്രി ലെവലാണെന്നുണ്ടെങ്കിലും മറ്റ് ലോവർ എക്സാംസ് ആണെന്നുണ്ടെങ്കിലും ഒരുപാട് എക്സാംസ് ഒന്നല്ലെങ്കിൽ മറ്റൊന്നിനോട് പ്രിപ്പയർ ചെയ്യാനായിട്ട് പറ്റുന്ന അല്ലെങ്കിൽ എഴുതി കയറാൻ പറ്റുന്ന വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ ഒരു കാരണവശാലും വേസ്റ്റ് ചെയ്യാതിരിക്കുക. എത്രയും വേഗം നിങ്ങളുടെ പ്രിപ്പറേഷൻസ് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. പെട്ടെന്ന് അഡ്മിഷൻസ് എടുത്തിട്ട് നിങ്ങൾ പഠിത്തം കണ്ടിന്യൂ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. പഠിക്കുന്ന സമയം നല്ല പ്രൊഡക്റ്റീവായിട്ട് മറ്റു ടെൻഷൻ ഒന്നുമില്ല പഠിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ എത്ര നേരം പഠിക്കുന്നു എന്നുള്ളതിനേക്കാൾ കൂടുതൽ ആ പഠിക്കുന്ന ടൈം നിങ്ങൾ എത്രത്തോളം പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യുന്നുള്ളതാണ്. എപ്പോഴും പഠിക്കണമെന്ന് നമ്മളും പറയത്തില്ല. ആവശ്യത്തിന് റിലാക്സ് ചെയ്യുക, നന്നായിട്ട് റെസ്റ്റ് എടുക്കുക. ആ പഠിക്കുന്ന സമയത്ത് നല്ല ഫോക്കസ്ഡ് ആയിട്ട് മാക്സിമം പ്രൊഡക്റ്റീവായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ കൂടുതൽ അപ്ഡേറ്റ്സ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ചാനൽ കൂടുതൽ അപ്ഡേറ്റ്സ് കിട്ടാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് അപ്ഡേറ്റുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. സോ അതുവരെ see all, all the best.